പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ആരുടെ നാമത്തിൽ അത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുവോ ആ പരിശുദ്ധ ദൈവമാതാവിന്റെ ഒരു പെരുന്നാൾ പ്രത്യേകമായിട്ട് കൊണ്ടാടുവാൻ തക്കവണ്ണം പരിശുദ്ധ ദേവാലയം ഒരുങ്ങുകയാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ശൂനോയ നൊയമ്പ് ഭക്തിയായി കൊണ്ടാടുവാൻ തക്കവണ്ണം പ്രത്യേകമായിട്ട് തയ്യാറാകുന്നു. കഴിഞ്ഞ വർഷം ആണ് ആദ്യമായിട്ട് ഇതൊരു പെരുന്നാളായിട്ട് ആചരിക്കുവാൻ തക്കവണ്ണം പ്രത്യേകമായി ക്രമീകരണങ്ങൾ ചെയ്തത്. ഈ വർഷം അത് ഏറ്റവും ഭംഗിയായി കൊണ്ടാടുവാൻ തക്കവണ്ണം ശ്രദ്ധിക്കുന്നു. മലങ്കര സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാര്, അതോടൊപ്പം തന്നെ വന്യ റമ്പാച്ചന്മാര്, വിവിധ ഭദ്രാസനങ്ങളിലെ വന്യ വൈദികരൊക്കെയും ഇപ്രാവശ്യം ഓരോ ദിവസത്തെയും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഇവിടെ കടന്നു വരുന്നുണ്ട്. ബുധൻ വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്തരയോടുകൂടി ധ്യാനം ആരംഭിച്ച് ഉച്ചയ്ക്ക് അവസാനിക്കുന്നതാണ്. അങ്ങനെ പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പഴഞ്ഞി ദേവാലയം പൗരാണികവും അതോടൊപ്പം തന്നെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഏറ്റവും തീക്ഷ്ണതയുള്ളതുമായ ഒരു ദേവാലയമാണ്. ഇവിടെ നടക്കുന്ന എല്ലാ ചടങ്ങുകളും ശുശ്രൂഷകളിലും അന്ന് സംബന്ധിക്കുവാൻ തക്കവണ്ണം എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ഭാരവാഹികളാണ് ഇവിടെയുള്ളത്. ഇങ്ങനെ ഒരു അവസരം തന്ന കുന്നംകുളം പ്രസ് കോൺഫറൻസിനോട് ആദ്യമേ സ്നേഹം പറയട്ടെ. ഇവിടെ ഇരിക്കുന്ന ഒന്ന് പള്ളിയുടെ വികാരി ഫാദർ ഐസ് ജോൺ ഐസക് സാറാണ്, അച്ഛനാണ്. മറ്റൊന്ന് പൗലോസ് അച്ഛനാണ്. ട്രസ്റ്റി സാംസൺ ഞാനാണ്. അപ്പുറത്ത് പള്ളിയുടെ സെക്രട്ടറി ജേസൺ ചേരനാണ്. നമ്മളിവിടെ പത്രസമ്മേളനം വിളിച്ചു തന്നെ പഴഞ്ഞി പള്ളിയുടെ ഒരു പെരുന്നാൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒക്ടോബർ രണ്ട് മൂന്ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു മാനവികത ഊന്നി ഉള്ള വളരെ മതേതരത്വപൂർണ്ണമായി നടക്കുന്ന വലിയൊരു പെരുന്നാളാണ്. ഏകദേശം അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടി ഒരു ആത്മീയമായ തലത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു പെരുന്നാളായിട്ട് മാറുകയാണ് ഇന്ന് ഇപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുള്ള ഈ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പെരുന്നാൾ. അതിന്റെ പ്രാധാന്യം വിശദാംശങ്ങളും നോട്ടീസ് വഴി നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. മറ്റൊന്ന്, ഈ പത്ത് മൂവായിരത്തോളം പേർ ഉള്ള ഒരു വലിയ ഇടവകയുടെ ഇടവക ദിനം കൊണ്ടാടുകയാണ് ഓഗസ്റ്റ് പതിനഞ്ച്, നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച്. അതും ഇതിനോട് നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇടവകയിലെ ഈ മൂവായിരത്തോളം പേര് ഒന്നിച്ചുകൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് വിവിധ തരങ്ങളായ സാംസ്കാരിക, സാഹിത്യ, ആത്മീക പ്രവർത്തനങ്ങളുടെ പിന്നെ ഒരു പിന്തുണയോടുകൂടി നടക്കുന്ന ഒരു ദിനമാണത്. അതും നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. കൂടുതൽ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉത്തരം പറയാം. ഇതിലില്ല, ആ പോസ്റ്റർ വേറെ അത് അയച്ചു. ഏതായാലും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറു മണി വരെയുള്ള സമയത്താണ് ഈ ഇടവക ദിനം. മൊത്തം ഇടവകയിലെ ജനങ്ങളെ ആ പിന്നെ പങ്ക് എടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ അമ്പത് വർഷം അല്ലേ അച്ചോ,
അൻപത് വർഷം കുടുംബ വിവാഹ ജീവിതം നയിച്ച ദമ്പതിമാരെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ വയോജനങ്ങളെ പ്രത്യേകമായിട്ട് സ്വീകരിക്കുന്നതായ പദ്ധതികളും അതിൽ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും മറ്റ് ക്ലാസ്സുകളും ഒക്കെയും പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നു.
ഈ വാങ്ങിക്കൂടുന്നതിന്റെ സമാപനമായിട്ടാണ് ഇടവക.
പതിനഞ്ചാം
വാങ്ങിപ്പ് പെരുന്നാൾ പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം തീയതി ആ ഒരു ദിവസം തന്നെ ഇത് ക്രമീകരിക്കുകയാണ് ഈ വർഷം.
സ്വാതന്ത്ര്യദിനം
സ്വാതന്ത്ര്യദിനവും പ്രത്യേകമായിട്ട് കൊണ്ടാടുന്ന ഒരു അവസരമായിട്ട് തന്നെ കാണുന്നു.
ആദരവും കാര്യങ്ങളൊക്കെ അറിയണം.
ഇല്ല, വർഷങ്ങൾ നടത്തിയിട്ടുണ്ട്. കുറച്ചു വർഷമായിട്ടൊന്ന് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പം വീണ്ടും തുടരുകയാണ്.
ക്ഷണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സാധാരണ അങ്ങനെ
ഇതിനു മുമ്പ് നടന്നതൊരു ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് പതിനാറിലാണ്. അന്ന് നമുക്ക് അന്നത്തെ പിന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ പങ്കെടുത്തിരുന്നു.
തുടർച്ചയായിട്ട് ഇടവക ദിനാഘോഷം സംഘടിപ്പിക്കാറില്ല.
അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വന്നു കൊറോണയ്ക്ക് ശേഷം.
ഗ്യാപ്പ് വന്നതാണ്.
പിന്നെ അതുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം കൂടിയത്.
ഇതില് അമ്പത് വർഷം പൂർത്തിയായ ദമ്പതികള് എഴുപത്തഞ്ച് കഴിഞ്ഞ വയസ്സിൽ
ആ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് വാദ്യാഘോഷങ്ങളൊക്കെ
ഒന്ന് ഇതിനൊ ഇതിനൊന്ന് ആന്നാണ് പതിനഞ്ച് ദിവസം നോമ്പാണ്.
ആത്മീയ പഠന കാര്യങ്ങൾ
ആ നോമ്പില് എല്ലാ ദിവസവും വൈകിട്ട് സന്ധ്യ നമസ്കാരം ആറു മണിക്ക് തുടങ്ങും. അതിനുശേഷം നേർച്ചകൾ കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാനയും അത് അഭിമന്യ പിതാക്കന്മാരും വൈദികരും റമ്പാച്ചന്മാരും ഒക്കെ ഉള്ളൊരു സംഗതിയാണ്. വാദ്യാഘോഷങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ഇതിന് പ്രത്യേകമായിട്ടില്ല. അല്ല, ദൈവമാതാവിന്റെ പേര്
അല്ല, നമ്മുടെ പള്ളി സ്ഥാപിതമായത് വിശുദ്ധ മറിയാം സെന്റ് മേരീസിന്റെ പേരിലാണ്. ആ പേര് തന്നെ അതാണ് സെന്റ് മേരീസ്. ഇതിനകത്ത് ബിഷപ്പ്മാര് പങ്കെടുക്കുന്നുണ്ട്.
രണ്ട്
അച്ഛന് പുതിയ ടീമിനെ കിട്ടി.
അതൊന്ന് പറയാ
എന്തോ
പുതിയ ടീമിനെ കിട്ടി.
പുതിയ പുതിയ ടീമിനെ കിട്ടി.
എക്സ്പീരിയൻസ് ആണ്.
അവിടെ ഉണ്ടായിരുന്നു നമ്മള്.
ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരാളാണ്.
അതുപോലെ അതിന്റെ ഭാഗമായിട്ട് ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച ഈ പെരുന്നാളിന്റെ കൊടിയേറ്റുണ്ട്.
അത് കുട്ടി കഴിഞ്ഞ് വിളിക്കും.
അതുപോലെ ഇരുപത്തിയെട്ടാം തീയതി പഴഞ്ഞിപ്പള്ളിയിലെ സഭാപിതാക്കന്മാരെ വാഴിച്ചതിന്റെ മൂന്നാം വാർഷികവും ഈ പെരുന്നാളിന്റെ ഭാഗമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഈ ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം കൊടി കൊടി ഉയർത്തും. അതുപോലെ തന്നെ തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സഭാപിതാക്കന്മാരെ വാഴിച്ചതിന്റെ മൂന്നാം ഓർമ്മയും മൂന്നാം വാർഷികവും ആഘോഷിക്കുന്നുണ്ട്.
രണ്ടാമത് ഞായറാഴ്ച രണ്ടാമത്തെ കുർബാന കഴിയുമ്പോൾ ഒരു പത്ത് മണി കഴിയും. പത്ത് മണി കഴിഞ്ഞതിന് ശേഷം കൊടിയേറ്റ് നടത്തപ്പെടും.
പത്ത് മണി കൊടുത്താൽ
ഉവ്വ ഉവ്വ
അന്നെന്തെങ്കിലും പരിപാടി.
വാർഷികത്തിന് സ്ഥാന വിശുദ്ധ കുർബാന മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അല്ല, ഏഴ് മണിക്ക്.
നമുക്ക് പഴഞ്ഞിപ്പള്ളിക്ക് ഒരു കുരിശു പള്ളിയും കൂടെ പുതുതായിട്ട് നിർമ്മിക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ അനുവാദങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചെറുതുരുത്തിയിലാണ് അതിന്റെ ശിലാസ്ഥാപനം ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ചെറുതുരുത്തിയിലെ.
ചെറുതുരുത്തി ശിവക്ഷേത്രത്തിന് മുമ്പ് ഇങ്ങോട്ട് ചെറുതുരുത്തി എത്തണ്ട പ്രശാന്ത്. ചെറുതുരുത്തി എവിടെ?
അത് അഭിമന്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസ് കൊണ്ടാണത് കൃത്യമായി നിർവഹിക്കുന്നത്.
പ്രശാന്തൻ സംഘാടകനാണ്.
സെന്റ് ജോർജ് അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് അത് കുരിശുപള്ളി എന്ന രീതിയിൽ അറിയപ്പെടുന്നത്.
ആറു മണിക്ക് അതിലില്ലേ?
എല്ലാ ദിവസവും വൈകിട്ട് സന്ധ്യ നമസ്കാരം ആറു മണിക്കാണ്. സന്ധ്യ നമസ്കാരം ആറു മണിക്ക്, രാവിലെ പ്രഭാത നമസ്കാരം ആറു മണിക്ക് ആരംഭിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന. എല്ലാവരെയും പ്രത്യേകമായിട്ട് അതിൽ ക്ഷണിക്കുകയാണ്. മുഴുവൻ ആൾക്കാരും വന്ന് സംബന്ധിക്കത്തക്ക രീതിയിലൊരു പെരുന്നാളിന്റെ ഒരു പകിട്ടോടുകൂടിയാണ് അത് ആഗ്രഹിക്കുന്നത്. മൂന്ന് തിരുമേനിമാരുണ്ട്, മൂന്ന് റമ്പാച്ചന്മാരുണ്ട്, ബാക്കി വൈദിക ശ്രേഷ്ഠ.
നിങ്ങളുടെ പള്ളിയിൽ നിൽക്കുന്ന വാർഡിന്റെ മെമ്പറും കൂടിയിട്ടാണ് നിങ്ങളുടെ പത്രപ്രവർത്തകനായ ഷാജി. അത് സ്നേഹം അതും കൂടി പറയുന്നു. എല്ലാ പിന്തുണയും തരുന്ന തരുന്ന ആളുകളാണ് അത്. അതെ.
നാലുപേരേ ഉള്ളത്.
ഇതിനകത്ത് സെക്രട്ടറി.